ഹായ്, ഇന്നൊരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. അതിനായിട്ട് ഞാനൊരു എം ഡി എഫിൻ്റെ ബോർഡിൽ ഇങ്ങനെ ഒരു മുഖം വരച്ചിട്ടുണ്ട് കേട്ടോ. ഞാനാദ്യം വരച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് റെഡി ആവാത്തതുകൊണ്ട് പിന്നെ ഞാൻ എൻ്റെ കസിനെ കൊണ്ടാട്ടോ വരപ്പിച്ചിട്ടുണ്ടായിരുന്നു. വരയിൽ എനിക്കത്ര പ്രാവീണ്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അവളെ കൊണ്ട് വരപ്പിച്ചത്. അതിനുശേഷം ഞാൻ മറ്റേ മുഖം ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാ സ്ഥലത്തും ഇതുപോലത്തെ സ്കൈ ബ്ലൂ കളറാട്ടോ കൊടുക്കുന്നത്. ഇത് നല്ല കട്ടിക്ക് തന്നെ കൊടുക്കണം കേട്ടോ, അപ്പോൾ നമ്മളൊരു ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. പിന്നെ നല്ല ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം അത് ഇങ്ങനെ വരിക. പിന്നെ ഞാനത് നമ്മളിപ്പോൾ ഇനി ഈ ഒരു മുഖത്തിനും നമ്മൾ കളർ കൊടുക്കും. അപ്പോൾ അപ്പോൾ ഒരു ഔട്ട്ലൈൻ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കറുപ്പ് ഈ ഒരു പെന്ന് പത്ത് പെന്നൊന്നല്ല കേട്ടാ, ഇത് കറുപ്പ് ഇങ്ങനത്തെ ഈ നൈസ് ടു ഇത് ബ്രഷ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഐലൈനറിൻ്റെ ഇതിൽ പെയിൻറ്റ് മുക്കിയിട്ടാട്ടോ അത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നൈസായിട്ട് കിട്ടുമല്ലോ. ഇങ്ങനത്തെ നൈസ് ബ്രഷ് ഇല്ലായിരുന്നു. അപ്പോൾ ഫുള്ള് ഞാൻ ഔട്ട്ലൈൻ കൊടുക്കുന്നുണ്ട്. എൻ്റെ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് വരയൊക്കെ ഇങ്ങനെ മാറിപ്പോകുന്നത്. കാരണം ഇത് ശരിയാവില്ലോ നമുക്കൊരു കറ അതിങ്ങനെ നൈസല്ലേ. ഞാൻ പറഞ്ഞല്ലോ വര വര നമുക്ക് അത്ര അറിവില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരച്ചെടുത്തതിന് ശേഷം ഞാനൊരു ആഷ് കളറാണ് ഉദ്ദേശിച്ചത് ഈ ഒരു മുഖത്തിനൊക്കെ കൊടുക്കാനായിട്ട്. ഞാനിതിൽ എനിക്കങ്ങനത്തെ ഈ ആഷ് കളറ് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഡാർക്ക് ബ്ലൂവിൽ കുറച്ച് വൈറ്റും പിന്നെ കുറച്ച് സ്കൈ ബ്ലൂവും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓർമ്മയില്ല കേട്ടോ, കാരണം മുമ്പ് കുറേ മുമ്പ് ചെയ്ത അതാണ് വീഡിയോ ഇടാനായിട്ട് ഇപ്പോഴാട്ടോ പറ്റിയത്. അതും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ മുഖത്തിനും എല്ലാത്തിനും ഇങ്ങനെ കളർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച കളറല്ല കേട്ടോ, അത് ഉണങ്ങി വന്നപ്പോൾ ഇതൊരു നല്ല ബ്ലാക്ക് ബ്യൂട്ടി ആയിട്ടുണ്ട് എൻ്റെ പോലെ തന്നെ. പക്ഷെ കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. അതിൽ മൂക്കിനൊക്കെ ഒരു ചെറിയൊരു വളവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഔട്ട്ലൈനിൽ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ സ്ക്വയറിൻ്റെ മിറർ ഇങ്ങനെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ, ഒരു ഭംഗി വരട്ടെ. പിന്നെ കുറച്ച് പിസ്തയുടെ തൊണ്ട് കൊണ്ട് ഒരു പേപ്പറിൽ ഇങ്ങനെ ഒട്ടിച്ചിട്ട് ഒരു ഫ്ലവർ പോലെ വെക്കുന്നുണ്ട്. ആറ് പെറ്റലും അഞ്ച് പെറ്റലും ഏഴ് പെറ്റലൊക്കെ ഉണ്ട്. അങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് നല്ല കളർ ചെയ്യണം കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള കളറിൽ നമുക്കിങ്ങനെ മൾ കളർഫുള്ളാക്കിയിട്ട് ചെയ്യണം. പിന്നെ എന്നെ സഹായിക്കാനായിട്ട് പൊന്നൂട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് ചെയ്തുകൊണ്ടിരിക്കും. അമ്മേനെ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് മേശപ്പുറത്ത് കയറിയിരിക്കുകയാണ്. പിന്നെ അവനതിങ്ങനെ വെച്ച് തരുന്നുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ ഓർഡറിൽ ഇങ്ങനെ വെച്ച് പോവുകയാണ്. എന്ത് ചെയ്യുമ്പോഴും വരും കേട്ടോ ഞാൻ സഹായിക്കാണ്ട്. ഇത് നോക്കണ എന്താ വെച്ചാലേ, ഞാൻ ക്യാമറയ്ക്ക് നോക്കട്ടെ എന്നെ കാണുന്നുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എത്തിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ എന്നെ സഹായിക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഹെയർ ബാൻഡ് ഉണ്ടാക്കുകയാണെങ്കിൽ അവൻ വന്നിട്ട് ഞാൻ കോർക്കാന്ന് പറഞ്ഞിട്ട് മുത്തൊക്കെ അവൻ കോർക്കാന്നൊക്കെ പറഞ്ഞിട്ട് വരും കേട്ടോ. ഞാനും പിന്നെ അവനൊക്കെ ചെയ്ത് ഇരുത്തി ഇരുത്താറുണ്ട് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ. അപ്പോൾ അവനും ഞാനിങ്ങനെ വെച്ച് അറേഞ്ച് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അവൻ അറേഞ്ച് ചെയ്തിട്ട് പശ വെച്ചിട്ട് നല്ലപോലെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും മിക്കതും ഈ ഒരു ബി സെവൻ തൗസൻഡ് അല്ലെങ്കിൽ സിക്സ് തൗസൻഡ് ഗ്ലൂ ആണ് ഉപയോഗിക്കുക.
ഗ്ലൂ ഗൺ വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഫെവി ബോണ്ടൊക്കെ ഉപയോഗിക്കാം. എനിക്ക് തോന്നുന്നു ഫെവിക്കോളൊക്കെ ഉപയോഗിക്കുമ്പം അതത്ര പെർഫെക്റ്റിൽ ഒട്ടിരിക്കാൻ കുറേ ടൈം എടുക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് ഒട്ടും. അതുകൊണ്ടിട്ടാണ് ഞാനത് ക്രാഫ്റ്റിനും അതുപോലെ തന്നെ ഹെയർ ബാൻഡിനും ഹെയർ ആക്സസറീസിനൊക്കെ ഞാൻ അത് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതാണ് ഇപ്പം എൻ്റെ കയ്യിൽ കൂടുതൽ. പിന്നെ ഫെവി ബോണ്ട് ഉണ്ട്, പക്ഷെ അതൊരു മഞ്ഞ കളർ വരും. അതുകൊണ്ട് ഞാൻ ഇതായിട്ട് ഉപയോഗിക്കുക. ഞാൻ പശ തേക്കുമ്പോൾ എൻ്റെ എൻ്റെ ഇതിലും പൂവിലും പശ തേക്കുന്നുണ്ട്. ഞാൻ അവനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിമലിയായിരുന്നു കേട്ടോ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവ ഒട്ടിക്കുകയെന്ന് പറഞ്ഞിട്ട് അവൻ മേടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ് ആദ്യം ഇവിടെ ഒട്ടിക്കാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പ്ലേസൊക്കെ മാറ്റി. അപ്പോൾ അവൻ ഞാൻ തന്നെ ഒട്ടിക്കാന്ന് പറഞ്ഞിട്ട് അതൊക്കെ വലിച്ചിട്ട് ഞാൻ പറഞ്ഞു അവിടെ ഒട്ടി. അപ്പോൾ ഞാൻ ഒട്ടിച്ചത് എടുത്തിട്ട് പിന്നെ അവൻ പിന്നെ ഒട്ടിച്ചു കേട്ടോ. പിന്നെ മക്കളൊരു സന്തോഷമല്ലേ, നമ്മളതിന് നിൽക്കുകയെന്ന് വിചാരിച്ചിട്ട് ഞാനതുപോലെ നിന്ന് കൊടുത്തു. പിന്നെ ഞങ്ങളതെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനും പൊന്നുട്ടനും കൂടെ ഓരോന്നെടുത്ത് പശയൊക്കെ തേച്ച് അവൻ അവൻ്റെ കയ്യിലുകൊണ്ട് തന്നെ ഒട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ രണ്ടാളും അത് ഒരുമിച്ച് തന്നെ അതൊക്കെ പശയൊക്കെ തേച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഞാൻ ഈ തല ഫുള്ളിങ്ങനെ ഒരു ഫ്ലവർ പോലെ ആയിട്ട് ഒട്ടിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ലീഫിന് വേണ്ടിയിട്ട് കുറച്ച് ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനൊക്കെ ഈ ഒരു പിസ്തയുടെ ഓരോ തൊണ്ടുമ്മലും കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളർ ചെയ്തിട്ട് അത് ഉണങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഇനി നമ്മൾ അടുത്തത് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ഈ കളർ ശരിക്കും ഇതല്ല ഒരു ലീഫിൻ്റെ കളറെന്ന് തോന്നുന്നു എനിക്ക്. എൻ്റെ കയ്യിൽ ഈ രണ്ട് ഗ്രീനേ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ നാളായില്ല ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് രണ്ട് മരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുടുംബത്തിൽ. അതാണ് കേട്ടോ വീഡിയോസൊക്കെ ഇടാൻ ലേറ്റ് ആയത്. എല്ലാവരും എന്നെ മറന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനെല്ലാം കളർ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അവിടെ പൊന്നുട്ടം കിടന്നിട്ടായിട്ട് ക്യാമറയ്ക്ക് നോക്കുക. അപ്പോൾ ലീഫ് എവിടെയൊക്കെ വരണ്ടേന്ന് ഞാൻ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് നോക്കുക. പൊന്നുട്ടനും ഒരു സൈഡിൽ അത് അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ, എന്തൊക്കെ വേണമെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതങ്ങനെയല്ല പൊന്നാന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് രണ്ടുപേരും രണ്ട് ഇതിൽ ഒട്ടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടോ, ലീഫൊക്കെ ഒട്ടിച്ചു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പം ഇത്തിരിയും കൂടെ ഒരു ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നടുക്കിൽ ഓരോ ഫ്ലവർ നടുക്കിലും റൗണ്ട് മിറർ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ഞങ്ങൾ തമ്മിൽ തല്ലായിരുന്നു, അവ ഒട്ടിക്കുക ഒട്ടിക്കുക എന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതെല്ലാം ഇങ്ങനെ പശ എല്ലാത്തിലും തേച്ച് കൊടുത്തിട്ട് അവൻ തന്നെ കേട്ടോ ആ മിററൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് തെറ്റി കഴിഞ്ഞാൽ ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ ഭംഗിയുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവനെ പിന്നെ അവൻ തന്നെ വെക്കാന്ന് വാശി പിടിച്ചിട്ട് അവൻ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് വരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറത്തായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തിട്ട് പറയണേ. ഇതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. Thank you. വേറെ വീഡിയോ ആയിട്ട് പിന്നെയും വരാം കേട്ടോ.